പാപ്പ ഇതുവരെ കണ്ടില്ലല്ലോ. ആ വന്നാ.
ജമീല മോളെ.
പാപ്പ ഇപ്പൊ കടയിൽ നിന്ന് വരുവാണോ?
ആ.
ഞാനേ ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനാ പാപ്പായോട് വരാൻ പറഞ്ഞത്.
ആ. എന്താ എന്താ മോളെ പറ.
പാപ്പ എനിക്കവിടെ പറ്റത്തില്ല പാപ്പ. ആ ഷെമിയുണ്ടല്ലേ, അങ്ങ് ഭരണമാണ് ഇപ്പം.
ആ.
എൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നവരാണ്. കാര്യം എന്നെ കൊണ്ട് ഇപ്പോൾ വീട്ടു ജോലിയെല്ലാം ചെയ്യിപ്പിക്കും. മാമിയൊന്നും മിണ്ടത്തില്ല. മാമിക്ക് ഇപ്പം അങ്ങ് മറുകണ്ഠം ചാടി. ഇപ്പം മരുമോളെ പൊക്കി വെച്ചിരിക്കുക.
ഉം.
അവള് ബിസിനസ്സാണോ, അവള് ഭയങ്കര കാശുകാരിയായി എന്നും പറഞ്ഞു. ഇക്കാണെങ്കിൽ ഉണ്ടല്ലേ, അവൾക്ക് വണ്ടി വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു, അവളെ വണ്ടി കയറ്റിക്കൊണ്ട് കടയിൽ പോകുന്നു, അവളുടെ ബിസിനസ്സിൽ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്യുന്നു.
മോളെ, മോള് ഞാൻ പറയുന്ന കേള്. മോള് ഞാൻ പറയുന്ന കേക്ക്.
എനിക്കാണെങ്കിൽ സഹിക്കുന്നില്ല.
മോള് ഞാൻ പറയുന്ന കേക്ക്.
പറയണ്ട, ഐഡിയ എല്ലാം അവിടെ പൊളിഞ്ഞു. ഇക്ക അറിഞ്ഞിരിക്കുന്നു. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞ കാര്യമൊക്കെ.
മോക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. മോൾ അതുപോലെ അവിടെ പ്രവർത്തിക്കണം. ഏ, ഗർഭിണിയായാൽ തീരുന്ന കേസേ ഉള്ളൂ ഇത്.
എന്തോ ഐഡിയ?
ആ.
പാപ്പാ എന്നോട് അതൊന്നും പറയരുത്, എനിക്കതൊന്നും പറ്റത്തില്ല.
മോളെ, അൻസറിനെ കൊണ്ട് ഈ വിവാഹത്തിന് അൻസറിന്റെ ഉമ്മ സമ്മതിപ്പിച്ചതിന് അവർക്ക് ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണത്തിന് അവർ സമ്മതിച്ചത്. അപ്പൊ മോളോട് സ്നേഹം വരും. സ്നേഹം വരുമ്പം ഷെമിയെ അവരെ ഒഴിവാക്കും, അവരെ ബന്ധം ഒഴിയിക്കും. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. മോളങ്ങനെ ചെയ്താൽ മതി.
എനിക്കറിയാൻ വയ്യ, പക്ഷെ അവളെ ഒഴിപ്പിക്കണം. ഒഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അവിടെ പറ്റൂ പാപ്പാ.
അവളെ ഞാൻ ഒഴിപ്പിക്കാനുള്ള വഴി നോക്കാം. ഞാൻ അങ്ങോട്ട് വരാം അവിടെ. കേട്ടാ മോളെ?
പക്ഷെ എന്തായാലും വേണ്ട, ഞാൻ പറഞ്ഞിട്ട് പാപ്പ വന്നാൽ മതി. ഞാൻ പോട്ട്. ഞാൻ ഇപ്പൊ വീട് വരെ ഒന്ന് വരട്ടെന്ന് പറഞ്ഞ് വന്നതാ. ഇനി മറ്റുള്ള വരുന്നതിന് മുമ്പ് ഞാനങ്ങ് ചെല്ലട്ടെ.
ഓ.
പിന്നെ ഉമ്മായടുത്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഉമ്മായോടൊന്നും പറയണ്ട. ഉമ്മ പറഞ്ഞതൊന്നും ഉമ്മ സമ്മതിക്കത്തില്ല. പാപ്പായ്ക്ക് അറിയല്ലേ, പാപ്പായും മോളും കൂടെ എന്തൊക്കെയാ തീരുമാനിച്ചേക്കുന്നെന്നാ ഉമ്മ പറയുന്നത്. അതൊന്നും ഉമ്മ അറിയണ്ട. ആ ഞാൻ എന്തായാലും പോവുകയാണ്. ഇക്കായും ഉമ്മായും പുറത്തുണ്ട്. പാളിപ്പോവല്ലേ, നടക്കണേ, നോക്കട്ടെ. വരണേ എല്ലാം കൃത്യസമയത്ത് തന്നെ. കമ്പനിയിലെ കണക്ക് വേണ മോനെ.
ഉം.
ഇപ്പൊ എങ്ങനെയൊക്കെ പോകുന്നു? കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ, കുഴപ്പമില്ല അമ്മ.
എന്ത് ജമീല, എന്ത് എന്താ ചെല്ലു മോനെ, നോക്ക്, എന്താ നോക്ക്.
എന്ത് ജമീല?
ജമീല എന്തുവാളെ, എന്താ പറ്റിയത്?
എന്ത് പറ്റി?
എന്തോ അറിയത്തില്ലക്ക.
ആ
ആ അപ്പഴ ആണാ, എനിക്ക് തോന്നി. അല്ലാ റബ്ബേ, എന്റെ പ്രാർത്ഥന റബ്ബ് കേട്ട്. മോനെ അവനെ പിടിച്ചു, അവളെ പിടിച്ചോണ്ടങ്ങ് പോ.
ബാ, അവിടെ ഇരി. ബാ ജമീല, അവിടെ പോയി ഇരിക്കാം.
നീ ഇത് കിടക്കണോക്ക, കിടന്നാ മതി.
ആ, നീ കുറച്ചു നേരം കിടാ.
പയ്യ പയ്യ കൊണ്ടുപോ. മോളിത്തിരി കിടന്നോ. ആ ശരി, ആടെ ചേര കിട.
ബാ ജമീല, നമുക്ക് ഡോക്ടറെ പോയി കാണാം.
അത് ഇന്ന് വയ്യക്ക എനിക്ക്, പിന്നെ ആവുമ്പോ പോവാം.
ഇത് നമുക്ക് തുടക്കത്തിലെ ഡോക്ടറെ കാണണം.
ആ അത് പോവാം. പിന്നെ എനിക്കിത് കിടക്കണം.
ഉമ്മാക്കും വലിയ സന്തോഷമായിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കാൻ വേണോ?
എനിക്കൊന്നും വേണ്ട, ഇക്ക ഇവിടെ തന്നെ ഇരുന്നാൽ മതി, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി. പിന്നെ
എനിക്ക് ഞാനിവിടെ ഇരിക്കാം, പക്ഷെ എനിക്ക് കമ്പനിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. കമ്പനി കാര്യങ്ങൾ മുടങ്ങും.
ആ അത് പോവാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
അതെ, എനിക്കാണെങ്കിൽ എപ്പോഴും ആഹാരത്തെ കഴിയൊക്കെ നല്ലത് എൻ്റെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഇത്ത ഇവിടെ നിൽക്കുന്ന എനിക്കിഷ്ടമല്ല ഷമീത്ത. അത് ഇക്ക ഇവിടെ വേണ്ട, അതെനിക്കിഷ്ടമല്ല.
ജമീല, ഷെമിയെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. ജമീല, നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു. ഷെമിയെ പറഞ്ഞു വിടുന്ന കാര്യം അതിൽ നീ ഇടപെടണ്ട. നിനക്ക് ബാക്കി എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാം. ഷെമിയെ ഞാൻ ഇറക്കി വിടത്തില്ല. അങ്ങനെ ഒരു മോഹം നിനക്ക് വേണ്ട.
എന്ത് ജമീല?
ഒന്നുമില്ല, എനിക്കിത്ര കിടക്കണം. ഒക്കെ പോയിക്കോ.
ആ ജമീല കേടാ, ഞാൻ പോയിട്ട് വരാം. ജമീല, കഴിക്കാൻ എന്താ വേണം?
ഒന്നും വേണ്ട. മാമയോട് സംസാരിച്ചു നോക്കാം, അവര് ചിലപ്പോ സമ്മതിക്കും. അവരിടപെട്ടാ നടക്കും. ആ മാമി ഇവിടെ ഇരിക്കുന്ന. ആ മോളെ എഴുന്നേറ്റാ മോളെ. ഇപ്പൊ എങ്ങനുണ്ട്? ആ ഇപ്പൊ കുറഞ്ഞു മാമി. ശരീരമൊക്കെ നല്ലപോലെ സൂക്ഷിക്കണം കേട്ടാ. ഓ, എന്റെ ഹെൽത്തിലൊന്നും അല്ലല്ലേ കാര്യം, മനസ്സിനും കുറച്ച് സന്തോഷമൊക്കെ വേണ്ടേ? അതെന്താ മോക്ക് ഇത്ര വിഷമം? അതെന്താന്ന് മാമിക്ക് അറിയത്തില്ലേ? ഇക്കായിക്കിപ്പൊ എന്നെ കഴി സ്നേഹ ഷെമിയോടാ. ഞാനിവിടെ കിടക്കുന്നല്ലേ ഉള്ളൂ. എനിക്ക് പറ്റത്തില്ല അവരും കൂടെ ഉള്ള വീട്ടിൽ ഇവിടെ താമസിക്കാൻ. മോളെന്താ പറഞ്ഞു വരുന്നത്? ഷെമി ഇവിടുന്ന് പറഞ്ഞു വിടണോന്നാ? അത് നടക്കത്തില്ല മോളെ. മാമിക്കിപ്പോ അവരോടാണോ സ്നേഹം? മുമ്പ് അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞ എൻ്റെ കൂടെ. മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും മോളെ. പക്ഷെ അവളില്ലാത്തതിന്റെ വില ഞാൻ കുറച്ച് ദിവസം മനസ്സിലാക്കി. ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ പോലും അവളാണ് എനിക്ക് തരുന്നത്. അവളെ സ്വന്തം ഉമ്മായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പം ഞാൻ അവളെ മോളായിട്ട് കണ്ടില്ലെങ്കിലേ അത് അള്ള പോലും എന്നോട് പൊറുക്കത്തില്ല മോളെ. എല്ലാത്തിനും എൻ്റെ കൂടെ കൂട്ടു നിന്നിട്ട് ഇപ്പൊ ഞാനായോ ഒറ്റപ്പെട്ടോ? ഞാൻ വന്ന് കയറിയപ്പോ എന്ത് സ്നേഹമായിരുന്നു നിങ്ങൾക്ക് എന്നോട്. അവളെവിടുന്ന് പുറത്താക്കാൻ വരെ നിങ്ങൾ എൻ്റെ കൂടെ കൂട്ടു നിന്നല്ലേ? എന്നിട്ടിപ്പം എനിക്ക് രണ്ടുപേരിൽ ഒരാളായി കഴിയാൻ ഇവിടെ ഇഷ്ടമല്ല. അവർക്കിപ്പോ ബിസിനസ്സും കാര്യവും എല്ലാം ഉണ്ടല്ലോ, എന്തിനാ എവിടെ കയറി കിടക്കുന്നത്? പറഞ്ഞു വിട്. അവളെ ഇവിടെ ഇറക്കി വിടാൻ പറ്റത്തില്ല മോളെ. ആണെങ്കിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും സംസാരിക്കുന്നതും പറയുന്നതും എല്ലാം അവരോടാണ്. കൊണ്ടുവന്ന് പൈസ എല്ലാം ഏൽപ്പിക്കുന്ന അവരെയാണ്. അവള് ഒരു ഭാര്യയുടെ എല്ലാ കടമകളും ചെയ്യുന്നുണ്ട് മോളെ. അവന്റെ പൈസ എല്ലാം സൂക്ഷിക്കുന്ന അവള് തന്നെയാ. അവളുള്ളപ്പോ അവനൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പക്ഷെ എന്റെ എന്തെങ്കിലും ആവശ്യം ഇവിടെ നടക്കുന്നുണ്ടോ? നിന്റെ ഏതാവശ്യമാണ് നടത്തി തരാത്ത? എനിക്ക് ഇഷ്ടമുള്ള സാധനം എന്തെങ്കിലും വാങ്ങാൻ പറ്റുന്നുണ്ടോ? എല്ലാത്തിനും ഞാൻ കണക്ക് കാണിക്കണം. അതൊക്കെ വെറും ആഡംബരം കാണിച്ചിട്ടല്ലേ നീ ഈ സമയത്ത് ഇങ്ങനെ നടന്ന് സംസാരിക്കാതെ. എനിക്കറിയാം സംസാരിച്ചുവിടുന്ന്, പക്ഷെ എനിക്ക് പറ്റത്തില്ല ഇവിടെ. മാമി എന്തിനെങ്കിലും ഇടപെടണം ഇതില്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. മാമിക്കിപ്പോ അവരെ തന്നെ മതിയില്ലേ? ഞാൻ പിന്നെ എന്തിനാണ്? എന്റെ വാപ്പായെ വിളിക്കുന്നുണ്ട്. എന്തിനാണ് ഇക്കായൊക്കെ വിളിച്ചത് നീ? എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്. ഞാൻ തന്നെയാണല്ലോ റബ്ബേ ഇതെല്ലാം വരുത്തി വെച്ചത്. എനിക്ക് ഒന്നും സംസാരിക്കണ്ട. മാമിക്ക് പറ്റുമെങ്കിൽ അവരെ പറഞ്ഞു വിടണം. പറ്റത്തില്ല മോളെ. പറ്റില്ലേ? ഞാൻ എന്റെ വാപ്പായെ വിളിക്കട്ടെ. വാപ്പായെ വിളിക്കട്ടെ. ഹലോ.
ആ മോളെ, എന്താണ്ട് വിശേഷം പറ.
ഓ എന്റെ വാപ്പ, ഞാൻ പറഞ്ഞല്ലോ ഈ ഐഡിയ ഒന്നും നടക്കത്തില്ല ഇവിടെ. ഞാനാണെങ്കി എന്ത് പറയാനാ.
മോളവിടെ ഗർഭിണിയായിട്ട് അഭിനയിച്ച് കാണിച്ചാ?
ഓ ഞാൻ എല്ലാം കാണിച്ച്, ഞാൻ ഇപ്പൊ ഛർദിച്ച് എല്ലാം എന്നെ പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുത്തി. അപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ ആഗ്രഹം പോലെ ഇക്കായോട് പറഞ്ഞ് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടണം ഇക്ക, എനിക്കെങ്കിലും ഒരു സമാധാനമൊക്കെ ഉള്ളു, എൻ്റെ മനസ്സിന് സുഖം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോ ഇക്ക പറയണേ അത് മാത്രം നടക്കത്തില്ല, അത് മാത്രം നീ പറയണ്ട, നിന്റെ വേറെ ഏത് ആഗ്രഹം ഉണ്ടെങ്കിലും സാധിച്ചു തരാന്ന്. അതങ്ങനെ മാമിയോട് ഞാൻ ചെന്ന് പറഞ്ഞു.
അപ്പോഴും അവര് പറയണേ, മോള് അതൊന്നും നോക്കണ്ട, അവർക്ക് അവരെ മരുമോളെ ഇപ്പൊ കൂടുതൽ സ്നേഹം, അവള് പൊക്കിക്കൊണ്ട് വെച്ചേക്കുമല്ലേ, അവരെല്ലാ കാര്യവും നടത്തി കൊടുക്കും, അവരെ കൊണ്ടൊരു ജോലിയും ചെയ്യിക്കത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് അവളോടാണ് സ്നേഹം. ആ മോള് അതൊന്നും പറയണ്ട, അവളെ പറഞ്ഞു വിടത്തില്ലെന്ന്, വേറെ എന്തും ഞാൻ പറഞ്ഞാലും അവര് സാധിച്ചു തരാമെന്ന്. എനിക്ക് ദേഷ്യം വരുന്നു.
ആ മോള് വിഷമിക്കണ്ട, ഞാനങ്ങോട്ട് വരാം. ഞാനങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാം.
വരുമോ ഇന്ന്? വരുമോ വാപ്പ? നാളെ വരുമോ?
ഞാൻ നാളെ വരാം മോളെ. ഇതൊക്കെ അറിഞ്ഞ് വരുവാന്ന് പറഞ്ഞാൽ മതി കേട്ടാ മോളെ.
വാപ്പ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കണേ, അല്ലാതെ ഇത് പറ്റത്തില്ല.
ഞാൻ വന്നിട്ട് മോളെ അടുത്ത് പറഞ്ഞു തരാം എല്ലാം.
ശരിയെങ്കിൽ.
ഓ, വെക്കട്ടെ മോളെ.
ജമീല, ജമീല, എന്താ ജമീല, എങ്ങനുണ്ട്? ഒന്ന് സ്വസ്ഥമായിട്ട് കിടക്കാനും സമ്മതിക്കില്ലേ നിങ്ങള്? അല്ല, ഇക്ക വിളിച്ച് പറഞ്ഞായിരുന്നു, അപ്പോഴാ ഞാൻ അറിഞ്ഞ. അപ്പോഴത്തന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ ഓടി വന്ന. നിനക്ക് എന്തെങ്കിലും വേണോ? ഓ, അപ്പോഴേ വിളിച്ച് പറഞ്ഞാ? കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടാ. എന്റെ സുഖവും കാര്യമൊന്നും നിങ്ങൾ അന്വേഷിക്കാൻ വരണ്ട. എനിക്കിപ്പോ ഒന്നും നിങ്ങളോട് സംസാരിക്കാനുമില്ല. എന്നെ സ്വസ്ഥമായിട്ടൊന്ന് വിടണം. ഞാനാ ശല്യം? എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നെ? അതെ, നിങ്ങളാണ് എന്റെ ശല്യം. ആ ഇക്കായ കേറിയിരിക്ക.
കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. ജമീല മോളെ,
ആ ഇക്ക എന്താണ്ട് ഇക്ക വിശേഷം വീട്ടില്?
വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാൻ ജമീലയുടെ വിശേഷം അറിഞ്ഞു വന്നതാ.
ആ വലിയ സന്തോഷം ഇക്ക, വലിയ സന്തോഷം. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട്.
ആ സന്തോഷം എവക്കിവിടെ ഇല്ലല്ലോ.
ആ എന്ത് കുഴപ്പം? എന്ത്?
ഞാൻ നിന്നോട് അന്ന് പറഞ്ഞില്ലേ, ഷെമിയെ ബന്ധം ഒഴിയണം, നീ അവളെ ഇങ്ങോട്ട് കേറ്റരുതെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ കൊണ്ട് വീണ്ടും കേറ്റിയാ.
കാ പെങ്കൊച്ച് പാവം ഇക്ക,
അവക്കൊരു സമാധാനം കൊടുക്കുന്ന എന്റെ മോക്ക്.
അവക്കൊരു സമാധാനക്കേടുമില്ല. കഷ്ടം, അത് പാവം മോളെ മോളെ എന്ന് വിളിച്ചാ നിക്കുന്ന ഇവിടെ. ഞാൻ കാണുന്നുണ്ട് ഇക്ക.
അവക്കൊന്ന് ഇരിക്കാനോ ഒന്ന് കിടക്കാനോ ഒന്ന് നടക്കാനോ ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ല, സൗകര്യമില്ല. അവക്കൊന്നും വാങ്ങാൻ പോലും പറ്റുന്നില്ല. അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാ.
അത് അവള് ആർഭാടം കാണിച്ചപ്പോ അവളൊന്ന് തടയിട്ടെന്നേ ഉള്ളു. അത് ആൻസറിന്റെ പൈസ നോക്കിയിട്ട് ചെയ്തതാ, അല്ലാതൊന്നുമില്ല.
അവക്ക് വാങ്ങുന്ന ഡ്രസ്സ് ആർഭാടോ? അവക്ക് വാങ്ങുന്ന ലിപ്സ്റ്റിക്കും മേക്കപ്പ് സാധനങ്ങളും മേടിക്കുന്ന ആർഭാടമോ? നീ എന്തായി പറയുന്നത്?
ഇക്കാലത്തൊന്നും പറഞ്ഞാ ഇക്ക മനസ്സിലാക്കത്തില്ല. ഇക്ക ഒരു കാര്യം ചെയ്തിരിക്കും, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
ഞാൻ നിന്റെ വെള്ളം കുടിക്കാനൊന്നുമല്ല വന്നത്, ഞാൻ മോളെ കൊണ്ടുപോകാൻ പോവാൻ വന്നതാ.
ആ കൊച്ചു ഇവിടെ വന്നു. അതിന് വന്നപ്പോഴേ അവക്കുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ സന്തോഷം ആ കൊച്ചിനാണ്. അതൊക്കെ കണ്ടില്ലെന്ന് എനിക്ക് നടിക്കാൻ പറ്റത്തില്ല ഇക്ക. ആ കൊച്ചിനെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റത്തില്ല ഇക്ക പറയുന്ന പോലെ.
നീ അങ്ങനെയൊന്നും പറയരുത്.
അല്ലേക്ക, അവള് വേണം എനിക്കൊരു തുണയായിട്ട്, അവള് തന്നെ ഇവിടെ തന്നെ വേണം അക്ക.
എനിക്കൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകാനാ പോകുന്നത്.
എവിടെക്കാ?
ഞാനങ്ങ് വീട്ടിൽ കൊണ്ടുപോകാൻ പോവാ.
അത് ഇക്ക മാത്രം തീരുമാനിച്ചാ മതിയോ? മോനില്ലേ, അവൻ പറയണ്ടേ?
അവനങ്ങ് വരും, നീ അവനോട് പറഞ്ഞാൽ മതി, ഞാൻ അവനെ വിളിക്കാം.
അവ എന്നെ കളഞ്ഞിട്ടൊന്നും വരത്തില്ല ഇക്ക പറയുന്ന കണക്കൊന്നുമില്ല.
അവൻ വരും, നീ പറഞ്ഞു വിട്ടാ മതി. നീ പറഞ്ഞു വിട്ടില്ലേ ഞാൻ അവനെ കൊണ്ടുപോകും.
ഇക്ക ഒരു കാര്യം ചെയ്യ്, അവളെ വിളിക്ക്, ഞാൻ വെള്ളം എടുക്കാം.
ജമീല മോളെ, ജമീല മോളെ,
ആ വാപ്പ വന്നോ?
ആ മോളെ വേഗം റെഡിയാവ്, വാപ്പ കൊണ്ടുപോവാം.
ഞാൻ റെഡി ആയിക്കോ വാപ്പ, ഞാൻ വരാം. പക്ഷേ വാപ്പ ഇക്ക വിടത്തില്ല, ഇക്ക എന്നെ വഴക്ക് പറയായിരിക്കും. ഇക്ക അടിച്ച് ചോദിച്ചില്ലല്ലേ? അത് മോളെ ഇപ്പൊ പോണ്ട മോളെ.
മോളെ അൻസർ അങ്ങ് വരും, അൻസറിനെ ഞാനങ്ങ് കൊണ്ടുവരും.
ആ വാപ്പ പറയൂ.
അൻസർ അവിടെ വരും. വാപ്പ വിളിച്ച് പറയാം. ഖദീജ, അൻസറിനങ്ങ് വരാൻ പറയണേ, ഇന്ന് തന്നെ അവനങ്ങ് വരാൻ പറയണം. ഞാൻ മോളെ കൊണ്ടുപോവേണ്.
ഇക്ക മോനൊന്ന് വരട്ടിക്ക, അവനോട് ചോദിച്ചിട്ട് കൊണ്ടുപോവാം.
മോക്ക് സന്തോഷം കിട്ടേണ്ട സമയമാണ്.
ഞങ്ങൾക്കൊരു സന്തോഷമായ സമയല്ലേക്കാ.
അത് ഇവിടെ നിന്നാ കിട്ടത്തില്ല എന്റെ മോക്ക്.
ഖദീജ, ഞങ്ങൾ ഇറങ്ങുകയാണ്.
മാമ ഓട്ടോയിൽ കൊണ്ടുപോവല്ലേ?
ആട്ടോ ഒന്നും വേണ്ട, എന്റെ മോളെ ഞാൻ കാറി കൊണ്ടുപോവാം.
ഇക്ക വന്നിട്ട് കാറിലങ്ങ് ആക്കുമായിരുന്നല്ലോ.
റോഡിലോട്ട് ഇറങ്ങിയ കാറാണോ കിട്ടാത്തത്? ഞാൻ കൊണ്ട് പോവാണ്. അവളെയും കുഞ്ഞിനെയും വേണമെന്നുണ്ടെങ്കിൽ അവനെ ഇന്ന് തന്നെ അങ്ങ് വരാൻ പറയണം.
എങ്കിൽ പിന്നെ ഇക്കാടെ ഇഷ്ടം പോലെ ചെയ്, ഞാൻ എന്താ പറയാന്.
വാ മോളെ.